ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഗീതു പോലും തന്നെ ചതിച്ചു എന്ന ഒരു വിശ്വാസത്തിലാണ് ഗോവിന്ദ്. ഇതേ സമയം അവിടെ എത്ര തല്ലുകൊണ്ടിട്ടും ഇവൻ എത്രത്തോളം തല്ലിയിട്ടും വരുണും അതുപോലെ ഗോവിന്ദും ചേർന്നിട്ടൊക്കെ തല്ലുന്നുണ്ട് നമ്മുടെ ഈ വിനോദിനെ. എത്ര തല്ലിയിട്ടും ഗോവിന്ദന് മുമ്പിൽ ഇനി എന്നെ കൊന്നോ തല്ലിക്കൊന്നോ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ വിനോദ് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം അത്രയ്ക്കധികം കുറ്റബോധം മന ഈ വിനോദിൻ്റെ മനസ്സിൽ കടന്ന് നീറുന്നുണ്ട്. തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. കരഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗീതു ഒരു ഷോക്കിലാണ്. തന്നെ ഉപേക്ഷിക്കുന്ന രീതിയിലാണ് ഗോവിന്ദ് സംസാരിച്ചെന്ന് ഗീതുവിന് മനസ്സിലായി. കാരണം താനും ചതിക്കുകയാണെന്ന് ഗോവിന്ദേട്ടന് കണ്ണേട്ടന് തോന്നിയിട്ടുണ്ട്. ആ ഒരു സങ്കടത്തിലാണ് നമ്മുടെ ഗീതു. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് രാധികാമ്മയും വരുണും. എന്തായാലും വിനോദ് വീണ്ടും പുലമ്പിക്കൊണ്ടിങ്ങനെ അലറുകയാണ്, എന്നെ കൊന്നോ ഗോവിന്ദേട്ടാ, എന്നെ കൊന്നോ, ഞാൻ ജീവിച്ചിരിക്കാൻ അർഹനല്ല, എൻ്റെ പ്രിയയെ ഞാൻ അറിഞ്ഞുകൊണ്ടല്ലേലും എൻ്റെ പ്രിയ ഈ അവസ്ഥയിലാവാൻ കാരണക്കാരൻ ഞാൻ തന്നെയാണ്. എന്തായാലും പ്രിയ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പ്രിയയ്ക്കറിയാം പ്രിയയ്ക്കറിയാം ഞാൻ എന്താ ചെയ്തത് എന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന് കിടന്ന് പൊലമ്പാണ്. അവസാനം ഗോവിന്ദന് ദേഷ്യം വന്നു കേട്ടോ. ഒന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ ഇതിനെ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഗീതുവിനോട്, എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ, ഇനിയും ഇവൻ ഇവിടെ കിടന്ന് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും ഞാൻ ഇവനെ കൊല്ലും. നീ പറഞ്ഞതുപോലെ നിന്റെ കൂടപ്പുറപ്പിനെ നിന്റെ കൺമുന്നിലിട്ട് ഞാൻ കൊല്ലണമെങ്കിൽ ഇവനെ വിളിച്ചോണ്ട് പൊക്കോ, മേലാൽ എൻ്റെ കൺമുമ്പിൽ കണ്ടുപോകരുത് ഇവനും ഇവന് കൂട്ടു നിൽക്കുന്ന ആരും. എന്നെ ഭ്രാന്ത് പിടിക്കാ പിടിപ്പിക്കാതൊന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദ് അലറുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവള് ദേഷ്യത്തോട് കൂടിയിട്ട് അലറി പതുക്കെ തലയ്ക്ക് കൈയും കൊടുത്ത് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര തളർച്ചയിൽ ഇങ്ങനെ ഇരിക്കുക ഗോവിന്ദ്. അപ്പോഴേക്കും വിനോദ് വീണ്ടും ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ഓടിച്ചെന്നിട്ട് ഇവനെ പിടിച്ചെഴുന്നേപ്പിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ പ്രിയനെ കാണണ്ട കാണണ്ട എന്നൊരു നൂറ് വട്ടം ഞാൻ നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേടാ, ഇപ്പം എന്തായി, ഞാൻ നിന്നെ കൊണ്ടുവന്ന് ഗൂഢാലോചന ചെയ്ത് കാണിച്ച അവസ്ഥയിലായില്ലേ, ഏ നീ വന്നതും നിന്നെ ഞാൻ എന്താ ചെയ്തെന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ. പക്ഷെ ആരും ഒന്നും വിശ്വസിക്കാൻ തയ്യാറല്ല, വാക്കുകളിൽ മാത്രം വിശ്വാസം, വിശ്വാസമാണ് വിശ്വാസമാണെന്ന് ഒരു നൂറ് വട്ടം പറയുമ്പോഴും ആ വിശ്വാസം, ആ പറയുന്ന വാക്ക് പ്രവൃത്തിയിൽ കാണിക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കണം. അപ്പോഴേക്കും രേഖയാണെങ്കിൽ വേണ്ട ഗീതു, ഗോവിന്ദേട്ടൻ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടല്ലേ, ഗോവിന്ദേട്ടൻ്റെ മാനസികാവസ്ഥ ഓർത്തെങ്കിലും നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ വേറെ ആർക്കും ഇല്ലല്ലോ മാനസികാവസ്ഥയും മാനസിക നില തെറ്റലോ ഒന്നും വേറെ ആർക്കും ഇല്ലല്ലോ, എല്ലാവർക്കും ബാക്കി എല്ലാവരുടെയും മനസ്സ് കല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗീതു, ഇവനെ ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു, വിനോദിനെ ഞാനും തെറ്റിദ്ധരിച്ചിരുന്നു, വിനോദാണ് ഇതിനൊക്കെ കാരണക്കാരൻ എന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. പക്ഷേ വിനോദിൻ്റെ വാക്കുകൾ, വിനോദിൻ്റെ പ്രവൃത്തി ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വിനോദ് തെറ്റുകാരനല്ല, വിനോദിന് അബദ്ധം പറ്റിയതാണ് എന്ന്. അത് അറിയാവുന്ന ഒരാളാണ് അകത്ത് കിടക്കുന്നത്. അവൾക്ക് എഴുന്നേറ്റ് പറയാൻ ശേഷിയുണ്ടായിരുന്നെങ്കിൽ അവൾ പറഞ്ഞേനെ, അവൾ ചേർത്ത് പിടിച്ചേനെ വിനോദിനെ. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എന്തായാലും ഞാൻ ഇനി ഇനി ആർക്കും ആരോടും ഒന്നും തർക്കിക്കാനോ ഒന്നിനുമില്ല. പ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഇതേ സമയം നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുകയാണ്, ഇതൊക്കെ കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വരുൺ ഗീതുവിനോട് വന്ന് പറഞ്ഞു, നീ വലിയ നാടകവും കളിക്കുകയൊന്നും വേണ്ട, നീ വലിയ ഡയലോഗ് ഇറക്കുകയോ വേണ്ട, നീ നിന്റെ അനിയനെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. ഗോവിന്ദേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, നീ നിന്റെ അനിയനെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, അകത്ത് കിടക്കുന്നത് ഞങ്ങളുടെ പെങ്ങളാണ്, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, എന്തായാലും നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇവിടെ നിന്ന് അങ്ങനെ ഇട്ടിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. പ്രിയയ്ക്ക് എന്താ സംഭവിക്കുന്നത്, എന്തായാലും പ്രിയയുടെ ജീവൻ തിരിച്ചു കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ ഉണ്ടാകും. പ്രിയയ്ക്ക് പ്രിയയുടെ ജീവൻ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. പ്രിയ തന്നെ പറയും വിനോദ് നിരപരാധിയാണെന്ന്. അന്ന് നിങ്ങൾ ഈ കാണിച്ചതിനൊക്കെ നിങ്ങൾ ക്ഷമ പറയേണ്ടി വരും ഇവനോട്, നോക്കിക്കോ. അതിനുവേണ്ടിയെങ്കിലും അതിനുവേണ്ടിയെങ്കിലും നമ്മൾ നിങ്ങൾ വിനോദിനോട് മാപ്പ് പറയാൻ വേണ്ടിയെങ്കിലും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സമയം കാത്തു വെച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഗീതു സങ്കടത്തോടു കൂടി പറയാണ്. ഇതേ സമയം ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഗോവിന്ദിൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പോഴേക്കും രാധിക ചോദിച്ചു, എന്താ ഡോക്ടർ, എൻ്റെ കുട്ടിയുടെ കാര്യം എന്തായി എന്നൊക്കെ ചോദിച്ച് രാധിക, എൻ്റെ മോളുടെ സർജറി എന്തായി, എൻ്റെ മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും ഡോക്ടർ പ്രിയയുടെ കാര്യം എന്നും പറഞ്ഞിട്ട് ഇവനും പറയാർന്ന ശബ്ദത്തിലും ഡോക്ടറുടെ കയ്യെ പിടിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഏയ് കൂൾ ഡൗൺ, സർജറി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, സർജറിയുടെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, വളരെയധികം കോംപ്ലിക്കേറ്റഡ് സർജറിയാണ്, അഞ്ചോ ആറോ മണിക്കൂർ പിടിക്കും. ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് സാധാരണ ഇവിടെയുള്ള ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിൽക്കാത്തത് കൊണ്ടാണ് സ്പെഷ്യലിസ്റ്റിനെ പുറത്തുനിന്ന് വരുത്തിയത്. എന്തായാലും അവരിവിടെ ഉള്ളത് നിങ്ങളുടെ കുട്ടിയുടെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. എന്തായാലും ഈ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ കാര്യമേ നമ്മൾ ഇനി എനിക്കിനി പറയാനുള്ളൂ, പ്രാർത്ഥിക്കുക. രണ്ടുപേരെയും ഒരുമിച്ച് കിട്ടണമെങ്കിൽ അതൊരു മിറാക്കിൾ തന്നെ വേണം. പ്രത്യേകിച്ച് മദറിനെ മദറിനെ തിരികെ കിട്ടണമെങ്കിൽ ഒരു അത്ഭുതം തന്നെ സംഭവിക്കണം. അതുകൊണ്ട് പ്രാർത്ഥന മാത്രമേ വഴിയുള്ളൂ, പ്രാർത്ഥിക്കുക, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. എന്തായാലും നമ്മുടെ ഗീതു രേഖയും കൂടി ഗീതു രേഖ ചേച്ചിയോട് പറഞ്ഞു, രേഖച്ചി ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്, എന്തായാലും പ്രിയയെ തിരിച്ചു കൊണ്ടുവരേണ്ടത് ഇപ്പോൾ എൻ്റെ ആവശ്യമാണ്, ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ ആവശ്യമാണ് പ്രിയ തിരികെ ജീവിതത്തിലേക്ക് വരേണ്ടത്, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കൂടി എനിക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേഖ രേഖയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഗീതു അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഗോവിന്ദ് ഒന്നും മിണ്ടിയില്ല, അവിടെ നിന്ന് പോകണ്ടെന്നോ പോ ഒന്നും പറഞ്ഞില്ല. എന്തായാലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഗീതുവിന് മനസ്സിലായി. ആ ഒരു നിമിഷം കൊണ്ട്, ആ ഒരു പ്രവൃത്തി കൊണ്ട്, ഒന്ന് ഒരു അബദ്ധം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പറ്റിയാത് തെറ്റിദ്ധാരണയുടെ പേരിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇതിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് പോവുള്ളൂ എന്ന് ഗീതുവിന് മനസ്സിലായി. തന്നെ തള്ളി പറയില്ല എന്ന് വിശ്വസിച്ചിരുന്ന തൻ്റെ ആ വിശ്വാസമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം വലുത് പ്രിയയുടെ ജീവനും ജീവിതവുമൊക്കെയാണ്. ഒരുപക്ഷെ കണ്ണേട്ടൻ്റെ മാനസിക നില ആ ഒരു അവസ്ഥയിലായതുകൊണ്ടായിരിക്കും കണ്ണേട്ടൻ തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. പിന്നെ കണ്ണേട്ടനെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കണ്ണേട്ടൻ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പെരുമാറുക എന്നും ഇവൾ തിരുത്തി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണ് തൻ്റെ കുഞ്ഞനുജത്തിക്ക് വേണ്ടിയിട്ട്. തൻ്റെ അനിയൻ്റെ ആ അനിയ തൻ്റെ അനിയൻ്റെ ജീവിതവും രക്ഷപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ അനിയൻ്റെ ജീവനും ഇനി തിരികെ കിട്ടണമെങ്കിൽ ഈ പറയുന്ന പ്രിയ തിരികെ വരിക തന്നെ വേണം. കാരണം പ്രിയയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വിനോദ് ജീവനോടെ ഇരിക്കില്ല എന്ന് വിനോദിൻ്റെ ആ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ വിനോദ് അതുപോലെ ഒരിക്കലും കാണിക്കില്ല. വിനോദ് ശരിക്കും മാറിയതായിരുന്നു അത് പ്രിയയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ ആ ഒരു സത്യസന്ധത അവൻ്റെ പ്രവൃത്തികളിൽ നിന്നും അവൻ്റെ ചേച്ചിയായ അല്ലെങ്കിൽ അവൻ്റെ കൂടപ്പുറപ്പായ താൻ മനസ്സിലാക്കി എടുത്തില്ല എങ്കിൽ എന്തായാലും കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെ കൂടപ്പുറപ്പിന് വേണ്ടിയാണ് ഇത്രയധികം പ്രതികരിച്ചതെങ്കിൽ താൻ തൻ്റെ കൂടപ്പുറപ്പിന് വേണ്ടിയിട്ടും നിലകൊള്ളണ്ടേ എന്ന് ഗീതു ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട്. എന്തായാലും പ്രിയയെ രക്ഷിക്കുക, അത് മാത്രമാണ് ദൈവത്തോടുള്ള പ്രാർത്ഥന. പ്രിയയും കുഞ്ഞിനെയും രക്ഷിക്കുക, സർജറി നല്ല രീതിയിൽ നടക്കുക. ഇതേ സമയം അവിടെ സർജറി പുരോഗമിക്കുകയാണ്. സർജറി ആ ഒരു നടക്കുന്നതൊക്കെ വളരെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ആ നമ്മുടെ പ്രിയയും ആ ഒരു ഇതൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുറത്തിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗോവിന്ദ് അയ്യപ്പൻ നായരോട്, അപ്പോൾ അയ്യപ്പൻ നായർ ഗോവിന്ദനോട് പറയുന്നുണ്ട്, പ്രിയ ഗീതുക്കുഞ്ഞിനോട് പറഞ്ഞതൊന്നും ശരിയായില്ല, ഗീതുക്കുഞ്ഞ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഗോവിന്ദൻ കുഞ്ഞിനോ അല്ലെങ്കിൽ പ്രിയ കുഞ്ഞിനോ ദോഷമായിട്ടുള്ളതും ഗീ ഒന്നും ഗീതുക്കുഞ്ഞ് ചെയ്യില്ല എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, അറിയാം, എനിക്ക് അവളെ പൂർണ്ണമായിട്ടും അറിയാം, പക്ഷെ പറ്റിപ്പോയി, പറഞ്ഞു പോയി, എൻ്റെ പ്രിയയെ മാത്രമേ ഞാൻ അന്നേരം ഓർത്തുള്ളൂ. വിനോദല്ല കാരണമല്ലേ പ്രിയ ഒരു അവസ്ഥയിലായത്, അവനെ അകത്ത് കയറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കുക? എന്തായാലും അതിനൊരു സമയമുണ്ട്, ഇനി അത് പോട്ടെ, എന്തായാലും ഗീതുക്കുഞ്ഞും സങ്കടത്തിലാണ് എന്ന് ഇങ്ങനെ പറയാട്ടോ നമ്മുടെ അയ്യപ്പൻ നായർ. ഞാൻ പറഞ്ഞ അവൾക്ക് മനസ്സിലാകും, പക്ഷേ ഇപ്പം പ്രിയയുടെ കാര്യം നടക്കട്ടെ, എൻ്റെ പ്രിയ എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ. അപ്പോൾ പ്രിയ കുഞ്ഞിന് പ്രിയ കുഞ്ഞിനൊന്നും സമ്മതിക്കില്ല, ഒന്നും സംഭവിക്കില്ല, ഞാനേ വീട് വരെ പോയിട്ട് വരാം, എൻ്റെ ഗണപതി കുഞ്ഞാണ്, എന്തെങ്കിലും തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതൊന്ന് തീർത്തിട്ട് വരാം, ഒന്ന് പറഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞ് അയ്യപ്പൻ നായർ കണ്ണും തുടച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി. ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഇറങ്ങി വന്നപ്പോൾ തന്നെ ഇവരെല്ലാവരും ആകാംക്ഷയോട് ഇങ്ങനെ നിൽക്കുക. അതെ, സർജറി കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ എന്ന് പറഞ്ഞ് അവിടെ അങ്ങോട്ട് നിർത്തും കേട്ടോ. ഇവരൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്ന മറ്റൊരു ചാനലുണ്ട് നമുക്ക്, Tik tik two എന്നാണ് പേര്. അപ്പോൾ ആ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയുക. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, Tik tik two. അപ്പോൾ ഇനി അടുത്ത കഥയായിട്ട് കാണുന്നത് വരെ സി ഓക്കെ, thank you.